ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ച് സംഘടിപ്പിക്കുന്ന ത്രിദിന മോട്ടോർ സൈക്കിൾ റാലിക്ക് മൂന്നാറിൽ ആവേശ സ്വീകരണം. സ്വീകരണത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പരിപാടി Devikulam sub collector Arya VM IAS ഉദ്ഘാടനം ചെയ്തു.
ലഹരി സമൂഹത്തിൽ വിപത്തായി വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് നടപടികൾ കടുപ്പിക്കുന്നതിനൊപ്പം ബോധവൽക്കരണവും നടത്തുകയെന്ന ലക്ഷ്യത്തോടെ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP KR Biju കോർഡിനേറ്ററായുള്ള ത്രിദിന മോട്ടോർ സൈക്കിൾ റാലി ആരംഭിച്ചത്. തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച ജില്ലയിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി മൂന്നാറിലെത്തിയ റാലിക്ക് ആവേശ സ്വീകരണമാണ് ഒരുക്കിയത്. ജാഥയെ സ്വീകരിച്ച് SPC കുട്ടികൾ, ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾ, മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ എന്നിവർ ഫ്ളാഷ് മോബുകൾ അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച മൂകാഭിനയവും ഏറെ ശ്രദ്ധേയമായി. ആറോ കവലയിൽ ഒരുക്കിയ ആവേശകരമായ സ്വീകരണ പരിപാടി Devikulam sub collector VM Arya IAS ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ പുതിയ പുതിയ കാഴ്ചകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന, അധ്വാനിച്ച് ജീവിക്കണം, അതിലൂടെ ലഹരി കണ്ടെത്തണം, സന്തോഷം കണ്ടെത്തണം എന്ന് ആലോചിക്കുന്ന കുറേ ആൾക്കാരുടെ ഒരു നാടാണ് മൂന്നാർ. ലഹരി എന്നതിനെതിരെ ശക്തമായിട്ടൊരു സന്ദേശം നൽകാനായിട്ട് മൂന്നാറിലും ഉചിതമായിട്ടുള്ള ഒരു സ്ഥലം നമ്മുടെ ഇടുക്കി ജില്ലയിലില്ല. ലഹരി ആവശ്യപ്പെടുന്നവരുടെ എണ്ണം, ലഹരിയുടെ ഡിമാൻഡ് കുറയുക എന്നുള്ളതാണ്. അത് വളരെ കൃത്യമാക്കി മനസ്സിലാക്കി തന്നെയാണ് ജീവിതമാണ് ലഹരി അല്ലെങ്കിൽ സേ നോ ടു ഡ്രഗ്സ് എന്ന ഈ ക്യാമ്പയിൻസ് നമ്മളുടെ ഇടുക്കി ജില്ലാ പോലീസ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
SPC വിദ്യാർത്ഥികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും അധ്യാപകരും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഉദ്ഘാടന യോഗത്തിൽ മൂന്നാർ DYSP Chandrakumar S അധ്യക്ഷത വഹിച്ചു. ഇടുക്കി DYSP Rajan K Aramana, police ഉദ്യോഗസ്ഥർ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ, KDHP company അധികൃതർ, നിരവധി പൊതുജനങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികളും പങ്കെടുത്തു. Keralavision News, Idukki.